അച്ഛൻ നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ഏൽപ്പിച്ചാൽ നിങ്ങൾ കൃത്യമായിട്ടൊക്കെ ചെയ്തെന്ന്. അതുകൊണ്ട് ചെല്ല്, പത്തര വെട്ടി വെച്ചിട്ടുണ്ട്, വാങ്ങിച്ചോട്ട് പോ.
അയ്യോ എടേ, കൃഷി ഓഫീസിൽ നിന്ന് വളം മാറ്റിക്കൊണ്ട് വരാൻ പറഞ്ഞടേ, മറന്നുപോയി.
ആ ആ മറന്നുപോയി, ചെല്ല്.
അയ്യോ.
അതെ, അച്ഛൻ മറന്നിട്ടില്ല, നല്ല ഓർമ്മയുണ്ട്. ചെന്നാ പത്തര വെട്ടി വെച്ചിട്ടുണ്ട്, വേഷം വാങ്ങിച്ചിട്ട് എവിടെ വെച്ചാൽ പൊയ്ക്കോ കേട്ടാ. പിന്നെ അല്ല, പോവാതിരിക്കണ്ട, പെട്ടെന്ന് തന്നെ ചെല്ല്.
ഓ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോണില്ലേ?
അത് തന്നെ, പോവാതിരിക്കണ്ട, പോ. അച്ഛന് ഭയങ്കര ബഹുമാനമല്ലേ നിങ്ങളെ. എൻ്റെ പൊന്നെണ്ണ, നിങ്ങൾ അച്ഛായിട്ട് പറമ്പിൽ കൂടെ ഓട്ടിട്ട് എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് അറിയാം. നിങ്ങളെ വെള്ളം അടിച്ച് വിറ്റായിരുന്നു തങ്കച്ചി നിങ്ങൾ ഓട്ടിക്കണം ഞാൻ കണ്ടിട്ടുണ്ട് റബ്ബർ കാട് വഴി. ആ നിങ്ങളെ ഞാൻ ബഹുമാനിക്കാനാ തന്നെ എഴുതി പോവായിരുന്നു.
നീ ബഹുമാനിക്കണ്ട. ഏ നീ ബഹുമാനിച്ചേക്കാൻ മതി, പോടാ. ആ പോ പോ, കൂടുതലൊന്നും പറയണ്ട.
ആ
അപ്പൂപ്പൻ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ആ അപ്പൂപ്പനെ ഇവിടെ ആരും ബഹുമാനിക്കില്ലെന്ന്.
ഇവിടെയാണോ?
ഇവിടെ അല്ലാതെ പിന്നെ വേറെ പുറത്തുനിന്ന് അങ്ങനെ ആരും ബഹുമാനിക്കേ?
ഇവിടെ ആർക്കും ആരെയും ബഹുമാനമില്ല.
ആ ഇവിടെ ആർ ഇവിടെ ആർക്കും ആരും ബഹുമാനമില്ല. അപ്പൊ നിനക്ക് എന്നെ ബഹുമാനമില്ലേ?
എനിക്കെല്ലാവരും ബഹുമാനമുണ്ട്.
ആ അത് മതി. ആ അണ്ണാ വാണ, ഇവിടെ നിരിക്കി.
പോടാ പോടാ, നീ പോടാ, എന്റെ ജോലിയായിട്ട് നീ ഇങ്ങോട്ട് ഒന്നും പറ സംസാരിക്കണ്ട, പോ
ആ വാടേ, എടാ വാടാ ചങ്കര, നമുക്ക് ഇവിടെ കുറെ കാര്യങ്ങൾ സംസാരിക്കണേ.
പോടാ.
വൈ പോവാ.
ഏയ് പോടാ.
നീ എന്ത് നോക്കണത്?
ഒന്നുമില്ല അച്ഛാ, ബഹുമാനം കൊണ്ടാ.
ബഹുമാനം കൊണ്ടാ ആക്കിയാണല്ലേ?
ഉം.
ആ.
ആഹാ, പാറുക്കുട്ടി ഇവിടെ വന്നിരിക്കുവാന്നോ? എന്താ കുഞ്ഞിന്റെ മുഖത്തൊരു വിഷമം പോലെ?
ഒന്നില്ല അമ്മൂമ്മ,
അല്ല, എന്തോ ഉണ്ട്, എന്തോ പറ.
ഒന്നില്ല അമ്മൂമ്മ.
അമ്മ മക്കളെ അടിച്ചോ?
ഇല്ല
പിന്നെ കൂട്ടുകാർ വല്ലതും പറഞ്ഞോ?
ഇല്ല,
പിന്നെ എന്തോ പ്രശ്നം എന്ന് പറ. എല്ലാത്തിനും അമ്മൂമ്മ പരിഹാരം കണ്ടോളാം.
ഒന്നുമില്ല അമ്മൂമ്മ,
അമ്മൂമ്മേ,
ആ
ദേ അപ്പൂപ്പൻ വിളിക്കുന്നു.
ആ എടി മക്കളെ, രണ്ട് ഇവക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്തോന്ന് ചോദിച്ചേ.
ആ അത് ഞാൻ ഡീൽ ചെയ്യാം.
ഹലോ,
എന്താ പ്രശ്നം?
ഒന്നില്ല ചേച്ചി.
ഏ നിന്നെ ഞാൻ കൊച്ചിലേ തൊട്ട് കാണാൻ തുടങ്ങിയതാ കേട്ടോ. എന്തോ ഉടായിപ്പ് ഒപ്പിച്ചിട്ടുണ്ട്, നിന്നെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം പറ.
ചേച്ചിയുടെ സ്കൂളായിരുന്നു വരുമോ
ആ ആ ആ അങ്ങനെ വഴിക്ക് വാ. എന്താ കാര്യം?
പി ടി മീറ്റിങ്ങിന്?
പി ടി മീറ്റിങ്ങിന് അമ്മ വരില്ലേ?
അമ്മയും ചേച്ചി അമ്മയും അച്ഛനും ഒന്നും വേണ്ട, ചേച്ചി വരും.
എക്സാമിന് പൊട്ടിയല്ലേ? ആ പൊട്ടി കാണും, ആ മണ്ടനല്ലേ പഠിപ്പിക്കണേ.
വരുമോ?
വന്ന
വാ ചേച്ചി,
കൂടുതൽ സോപ്പിടലൊന്നും വേണ്ട. പക്ഷേ നിനക്ക് ചെറിയൊരു ബഹുമാനക്കുറവുണ്ട്.
എനിക്ക് ബഹുമാനമുണ്ട്.
ആരും ഒരു ബഹുമാനം ഉണ്ടെന്ന്?
ചേച്ചി വാ ചേച്ചി.
ഇത്തവണ ഞാൻ വരാം. അടുത്ത തവണയെങ്കിലും മര്യാദയ്ക്ക് പഠിച്ച് പാസ്സാവോ?
പഠിക്കാം.
ഉം, പഠിക്കും കൊറേ.
എന്തായി പ്രശ്നത്തിനൊക്കെ പരിഹാരമായോ?
ഓ അതൊന്നുമില്ല അമ്മൂമ്മ.
അത് നീയും തുടങ്ങിയോ?
അതല്ല, ഇവള് കഴിക്കാൻ വേണ്ടി മേടിച്ചു വെച്ച സ്നാക്സ് ആ കേശു പോയപ്പോ കൊണ്ടുപോയി, അതിന്റെ സങ്കടമാണ്.
ആ, അത് അതിന് പിന്നെ എന്തുവാ പ്രശ്നം? വേറെ കുറച്ച് മേടിച്ചാ പോരെ?
ആ അതിനെ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കാം.
ആ എന്നാ ശരി, ചേച്ചി മേടിച്ചു തരാം കേട്ടോ. ആ
ഇതേ കാര്യം കഴിയുമ്പോ ബഹുമാനം അങ്ങനെ കുറഞ്ഞുണ്ടല്ലോ.
ഭവാനെ കൊള്ളില്ല.
ഉം, കുറയത്തില്ല. ഞാനൊക്കെ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോഴാണ് ഇല്ലേ കള്ളം പറഞ്ഞ് പാരൻസിനൊക്കെ കൊണ്ടുപോയി കൊണ്ടിരുന്നത്. നീയൊക്കെ ഇപ്പോഴേ തുടങ്ങിയ? വാ കുരുപ്പ്.
ഡീ, ശ്രീരാജ് വിളിച്ചായിരുന്നു, നിന്നോട് ഒന്നുകൂടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഞാൻ എന്ത് സംസാരിക്കാൻ?
അല്ല, വഴിയുടെ കാര്യേ.
ഉം. കൊടുക്കാന്ന് വിചാരിച്ചതായിരുന്നു.
നീ കുറെ വിചാരിക്കും കൊടുക്കാന്ന്. അതെ, ഞാൻ ഇല്ലാത്ത നേരം മോളെ ബ്രെയിൻ വാഷ് ചെയ്യണ.
നീ ഒന്ന് ഇറങ്ങിപ്പോടാ, ഞാൻ ചുമ്മാ അവളോടൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ.
അയ്യ, ഒരു സെന്റ് പോയിട്ട് ഒരു സൂചി കുത്താനുള്ള മണ്ണ് ഞാൻ കൊടുക്കൂലല്ല.
അല്ല, നീ ആർക്കും കൊടുക്കത്തില്ല. ചുമ്മാതല്ലടാ നിന്റെ അച്ഛൻ നിനക്ക് ഒരു തരി മണ്ണും തരാത്തത്.
എൻ്റെ അച്ഛൻ എനിക്ക് തരും.
എപ്പോ എപ്പ തരും? രണ്ട് മക്കൾ കല്യാണം കഴിഞ്ഞു, ഇനി ഉള്ളത് കല്യാണം കഴിക്കാറായി നിൽക്കുന്നു. താടിയും മുടിയും മൊത്തം നരിച്ചു. ഇനി ഏത് കാലത്ത് തരാനാ?
എൻ്റെ അച്ഛനെ നല്ല ബുദ്ധിപൂർവമായ നീക്കത്തിലൂടെയാണ് എനിക്ക് എഴുതി തരാൻ പോണത്. നമ്മൾ രണ്ടുപേരും റിട്ടയർ ആകുമ്പോൾ നമ്മളെ പേരെ എഴുതി തരും. നമ്മൾ ആ സ്വത്ത് കൊണ്ട് സൂക്ഷിക്കുകയും ചെയ്യും.
നോക്കിയിരുന്നോ, തരും. ഉണ്ടാ
ആ ഉണ്ടല്ല ഉണ്ട.
ഉം, മിണ്ടാണ്ടിരിക്കാൻ വന്ന്.
നീ നിന്റെ കെട്ടിനോട് പറയണേ മിണ്ടായിരിക്കാൻ.
ഹോ, കാതിൻ്റെ സിൽവർ അടിച്ചു പോണു.
ശങ്കര, ഇവനെ വിളിച്ചോണ്ട് പോയേ.
ആ തങ്കജേ അണ്ണാ, ഇത് നമ്മൾ രണ്ടുപേരും തെറ്റിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ഇല്ലാത്ത സമയം ദാ ഇവര് നീരുവിനെ ബ്രെയിൻ വാഷ് ചെയ്യണ്.
എന്നുവെച്ചാ
എന്ന് വെച്ചാൽ തലച്ചോറ് പുറത്തിട്ട് കഴിവണമെന്ന്, ഓ മനസ്സ് മാറ്റാൻ ശ്രമിക്കണമെന്ന്.
ഭവാനി ഇതൊക്കെ നേരെക്കാലം ചെയ്തു കൊടുത്തൂടായിരുന്ന, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവായിരുന്ന.
ഓ, അവള് കഷ്ടപ്പെടണ, അവളെന്തിനു കഷ്ടപ്പെടണ? നിങ്ങൾ എൻ്റെ അണ്ണയല്ലേ? നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണോ അത് അവരോട് നിൽക്കണോ? ഏ
ആ, അപ്പൊ നിനക്ക് അണ്ണനെന്ന് അറിയാം.
പോവേ, നിങ്ങളെ വിളിച്ച് എന്നെയാണ് പറയാം.
ഡാ, നിന്റെ ഈ സ്വഭാവം കൊണ്ടാണ് നിന്റെ തന്ത നിനക്കൊരു പുല്ലായി തരാത്ത.
എനിക്കൊരു പുല്ലും വേണ്ട, താങ്കൾ ഇറങ്ങി പോവേ.
ആ, ഇത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
ആ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നായി. നിങ്ങൾ എന്ത് പുല്ലോ ചെയ്യും, എനിക്ക് പോവേ
ഡേ, മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് പോ.
പോവാ.
ഇവന് തീരെ ബഹുമാനമില്ല കേട്ടാ.
ആ, ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോ ബഹുമാനം ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ.
പ്രായം കുറഞ്ഞ സമയത്ത് നല്ലോണം പറഞ്ഞു കൊടുത്തല്ലേ, എങ്കിലും കേൾക്കില്ലല്ലേ ഇവൻ.
എന്ത് ചെയ്യാനാ, അവരെ കുടുംബത്തിലെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ.
ആ,
അല്ല, നല്ലതെന്ന് പറഞ്ഞത്.
അപ്പൊ അങ്ങോട്ട് പോയിരിക്കാണ്. അപ്പൊ എന്തിനു പോയത്?
എനിക്കെങ്ങനെ അറിയാം, അണ്ണനെ പോലെ ഞാനിവിടെ നിൽക്കല്ലായിരുന്നോ?
ആരുടെ പറയാ,
അത് തന്നെ.
ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടാ.
ഓ, പോയി നോക്ക്.
നടക്കിങ്ങോട്ട്. ചെറുതാണെന്ന് നോക്കൂല, ഒന്നും തന്നാണ്ടല്ലോ. ഇതിനാണല്ലേ പി ടി മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയത്. എന്റെ ദൈവം, ഏത് നേരത്താണോ നിന്റെ കൂടെ എനിക്ക് വരാൻ തോന്നിയത്? കൂടെ ആണെങ്കിൽ ആരും ഇല്ലാതെ ആയിപ്പോയി. ആരും ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവൂലായിരുന്നു.
ആരുടെടുത്തും പറയല്ലേ ചേച്ചി.
ആ പിന്നെ പറയാൻ പറ്റിയ വലിയ കാര്യമാണല്ലോ ഒപ്പിച്ചു വെച്ചത്. ഞാൻ വിചാരിച്ചത് വല്ല മാർക്ക് കുറയോ അല്ലെങ്കിൽ വല്ല
എവിടെ പോയിരുന്നു?
ഏ അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തു വരെ പോയതാ.
എവിടെ പോയിരുന്നു? പുറത്തു പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ?
അമ്മൂമ്മ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ.
എന്തിനാ പുറത്ത് പോയത്?
ഇവക്ക് കുറച്ച് സ്നാക്സ് മേടിക്കാം.
എവിടെ എവിടെ സ്നാക്സ്?
ഓ സ്നാക്സാ?
പറ, എവിടെ സ്നാക്സ്? എവിടെ?
അയ്യോ, അതവിടെ കടയിൽ വെച്ച് മറന്നുപോയി.
മറന്നു പോകാൻ വേണ്ടിയാണോ സ്നാക്സ് മേടിച്ചേ?
അല്ലമ്മ, ഞങ്ങളത് കഴിഞ്ഞിട്ട് സ്നാക്സ് ഒക്കെ മേടിച്ച് പിന്നെ ജ്യൂസൊക്കെ കുടിച്ചോണ്ടപ്പോ ആരോ വന്ന് സംസാരിച്ച്, അപ്പൊ അതിന്റെ ഇടയിൽ അതങ്ങ് മറന്നു വെച്ചിങ്ങ് പോന്നതാ.
നീ പറഞ്ഞ ഞാൻ വിശ്വസിച്ചേനെ, പക്ഷെ കൂടെ നിൽക്കണ കക്ഷിയുണ്ടല്ലോ, വാ തുറക്കണില്ല, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കണില്ല ഇത്.
അമ്മ സത്യമായിട്ട് പറഞ്ഞതാ.
അമ്മ അമ്മ ലജ്ജ പറഞ്ഞ സത്യമാ.
ആണോ?
ഉം.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് രണ്ടുപേരും ഒരുപോലാണ് ആൻസർ പറയണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം.
ആ ഓക്കെ.
ചോദിച്ചോ.
എന്ത് ജ്യൂസാ കുടിച്ചേ?
orange Juice.
Orange juice.
കണ്ടാ കണ്ടാ ഒരേപോലെ പറഞ്ഞു.
വിശ്വസിച്ചിട്ടില്ല. ഞാൻ വിശ്വസിച്ചായിട്ട് അഭിനയിച്ചോളാം, കണ്ടുപിടിച്ചോളാം കേട്ടാ. പിന്നെ പോട്ടാ.
കണ്ടോ കണ്ടോ കണ്ടോ, നീ പറഞ്ഞ ഒരു കാര്യമില്ലാതെ എനിക്ക് അമ്മയടുത്ത് കള്ളം പറയേണ്ട വന്നു.
ചേച്ചി പറയല്ലേ ചേച്ചി,
പറയല്ലേ ചേച്ചി, ഇപ്പൊ അമ്മ കണ്ടുപിടിച്ച് ഞാൻ എന്ത് പറയും? ഏ
പറയരുത്,
പാറ നിനക്ക് എങ്ങനെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് ബാഗ് ഗുരുവി.
പറയല്ലേ.
നീ ആദ്യം കൺമുമ്പിന്ന് പോയേ. കുരുപ്പ്.
ഹലോ, ആ മിസ്സേ. ആ ആ അതെ, സുഖമില്ലേ? എനിക്കോ? ആ, ആരാ പറഞ്ഞേ? ആ ലക്ഷ്മി, ആ മൂത്ത മോള. ആ ഹാ ആണല്ലേ. ആ ഇപ്പം കുറവുണ്ട്. ആ ചെറിയൊരു പനി. ആ ഞാൻ നാളെ വരാം എന്നാ അങ്ങോട്ട് സ്കൂളിലേക്ക്. ശരി ശരി. ആ
നിനക്കെന്തോ പനിയാന്നോ? ചൂടൊന്നുമില്ല, നീ ഉൾപ്പനി വല്ലതും ആന്നോ?
ഉൽപ്പന്നിയായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ചൂടായിക്കോളും. എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു?
നേരത്തെ കടയിൽ കുറച്ച് സാധനം മറന്നു വെച്ചെന്ന് പറയില്ലേ, അതെടുക്കാൻ പോയതാ.
ഓ, സ്നാക്സ് മറന്നു വെച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ഏ
പറഞ്ഞു പോയല്ലോ അല്ലേ?
നീ സ്കൂളിൽ പോയിരുന്നോ?
സ്കൂളിലാ
ആ
പോയായിരുന്നു.
നീ എൻ്റെ മോളല്ലേ?
അതെന്ത് ചോദ്യാമ്മ?
നിന്റെ അനിയത്തിയല്ലേ ഇവള്?
അതെ.
അപ്പൊ ഇവളും എൻ്റെ മോളായിരിക്കുമല്ലോ. അല്ലാതെ നീ അല്ലല്ലോ അവളുടെ അമ്മ.
അമ്മ എന്തെന്നൊക്കെയാ പറയണേ?
അല്ല, നീ പിന്നെ ഇവളുടെ സ്കൂളിൽ പോയതോ എനിക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട്?
അത്
നീ സ്കൂളിൽ പോയാലും പ്രശ്നമൊന്നുമില്ല. എന്തിനാ കള്ളം പറയാൻ പോയത് എനിക്ക് സുഖമില്ലാന്ന്?
എനിക്ക് അവളുടെ കൂടെ പോണെന്ന് തോന്നി, ഞാൻ പോയി, അത്രേ ഉള്ളൂ.
അതിന് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? പാർവേ, എന്തിനാ ചേച്ചി ക്ലാസ്സിൽ വന്നത്? ഏ, നീ മിണ്ടണ്ട കേട്ടാ, തലേം താഴ്ത്തിയിരുന്നോ? ലച്ചു, നീ പോയപ്പോ എന്താ എന്നോട് പറയാണ്ട് പോയത്? നീ തലാഴ്ത്തി നിന്നോട്ടാ, രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നോ. പാറു, ഞാൻ നാളെ സ്കൂളിൽ വരണുണ്ട് കേട്ടാ. അപ്പം നിന്റെ മുന്നിൽ വെച്ച് എൻ്റെ ടീച്ചറോട് ഞാൻ ചോദിച്ചോളാം.
അമ്മ
അന്നേരം നീ ഇതേപോലെ തന്നെ നിൽക്കണം. എന്താ
അമ്മ സ്കൂളിലേക്കൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല.
അത് നീയാണോ പറയേണ്ടത്?
എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ പറയാം.
എന്നാ പറ.